ഇത്തവണ ഉയർത്തിയടിക്കുന്നു, അതേ ബൗണ്ടറിക്ക് അപ്പുറത്തേക്ക്. ഫസ്റ്റ് ബോൾ പറഞ്ഞു തീരും മുമ്പേ ഒരു വെടി പൊട്ടിക്കുന്നു അങ്ങ് ഓസ്കാർ തൃത്തല്ലൂരിനെ. ഫസ്റ്റ് ബോൾ ഷുഹൈബ് നേരിട്ട ആദ്യ ബോൾ തന്നെ. The second ball, again Alsab joined the party with the Kurnu. ഇത്തവണ ആദ്യ വെടി പൊട്ടുന്നു ഓസ്കാർ തൃത്തല്ലൂരിന്റെ ഡഗൗട്ടിലേക്ക്. Good ball, Mr. SP. Interesting. Again, Mr. SP. Again. Very good attempt. Good fielding there, Sudesh Uni and Sandeep. Very good bowling again, Umar SP. Usmanum. Again, very good bowling, Mr. Umar SP. തവണ അൽതാഫ്. ഫസ്റ്റ് ബോൾ പറഞ്ഞു തീരും മുമ്പേ ഒരു വെടി പൊട്ടിക്കുന്നു അങ്ങ് ഓസ്കാർ തൃത്തല്ലൂരിനെ. ഇത്തവണ യെസ്, ഉയർന്നു പൊങ്ങിയ ആ ബോളിനെ കൃത്യമായി നൗഷാദ് തന്റെ കൈകളിലാക്കുന്നു. ഫസ്റ്റ് ബോൾ ഷുഹൈബ് നേരിട്ട ആദ്യ ബോൾ തന്നെ അങ്ങ് ഇത്തവണ ഉയർത്തിയടിക്കുന്നു. Again in the air. Yes, അൽത്താഫിന്റെ കരങ്ങളിൽ അത് ഭദ്രമാണ്. തന്റെ ടീമിനെ മുന്നോട്ട് നയിക്കണമെങ്കിൽ താൻ എത്രമാത്രം. Three friends Mangalam. Yes, again dot ball here. Again. Very good bowling, Mr. Altaf. Only single. First ball. It's a single. തന്ത്രപരമായി. The first ball is a block ball delivery. Very good bowling, Mr. Ukas. So again, Mr. UK. അതിഗംഭീരമായ. Again, this time is on the air. നല്ലൊരു ഫീൽഡായിരുന്നു അനൂപ്.
Again ഒരു വലിയ ഷോട്ടിനുള്ള ശ്രമം, ഒരു സിംഗിളിൽ കലാശിക്കുന്നു. ഇത്തവണ അതെ അവസാന പന്തിൽ ഒരു വെടി പൊട്ടിയിരിക്കുന്നു. അങ്ങ് ഓസ്കാർ തൃത്തല്ലൂരിന്. ഇത്തവണ ഉയർന്നു പൊങ്ങിയ ബോൾ ഒരു മിസ്ഫീൽഡിൽ കലാശിക്കുന്നു. നസീം മുസ്ലിമോൻ എന്ന വലിയ തിമിംഗലത്തെ പിടിച്ചു കെട്ടാൻ പെരുന്തല്ലൂർ ഡിസിഷൻ എത്രയും പെട്ടെന്ന് അറിയിക്കേണ്ടതാണ്. This time only single. We cannot find more runs. Again, this time is only single. No run. The last ball, yes, is punished maximum. Vijeesh ഒരു സിക്സർ പറത്തിയിരിക്കുന്നു സ്കോർ കാർഡിൽ. The first ball. He punished. Very good comeback, Mr. Kunju. സുന്ദരമായ ബോളിലൂടെ. Very good ball, Mr. Kunjava. Kottakkal. ഇത്തവണ ഉയർത്തിയടിക്കുന്നു. അതേ ബൗണ്ടറിക്ക് അപ്പുറത്തേക്ക് ഒരു 6 റൺസ് കൂടി സ്കോർ കാർഡിൽ എത്തുന്നു. Wow, it's amazing sixer from Naseem Simon. ആകാശത്തൊരു മഴവില്ല് വിരിയിച്ചിരിക്കുന്നു. അതേ this time he trying very big hit, but as this time is 2 run. ഇത്തവണ ഉയർത്തിയടിക്കുന്നു. ഇല്ല, വീണ്ടും ഡബിളിന് വേണ്ടിയുള്ള ശ്രമം. Yes, is run out. Single മാത്രം കൂട്ടിച്ചേർക്കുന്നു. This time Y6 coming to attack. First ball. First ball. It's only single. Yes, there is a semi. ഇത്തവണ ആദ്യ വെടിവെട്ടുന്നു. ഓസ്കാർ തൃത്തല്ലൂരിന്റെ ഡഗൗട്ടിലേക്ക് ആദ്യ വെടിവെട്ടിപ്പിക്കുന്നു ഇർഷാദ് കുഞ്ഞാവ. അതെ ടീമിന് വേണ്ടി. Again mister കുഞ്ഞാവ, കുഞ്ഞാവ വീണ്ടും പൊട്ടിച്ചിരിക്കുന്നു. Again മറ്റൊരു സിക്സർ കൂടി അങ്ങ് ആകാശത്തെ എത്തി നിൽക്കുന്ന തരത്തിൽ ഒരു അഗൈൻ മിസ്റ്റർ കുഞ്ഞാവ, വീണ്ടും വീണ്ടും കുഞ്ഞാവയുടെ ബാറ്റ് ശബ്ദിക്കുന്നു. അദ്ദേഹം തിരക്കിലാണ്. എത്രയും പെട്ടെന്ന് ഈ കളി തീർക്കേണ്ടതുണ്ട്. അദ്ദേഹം തിരക്ക്.
ഇത്തവണ ബൗളർ തിരിച്ചു വരുന്ന കാഴ്ച, ഒരു സിംഗിൾ. ഇത്തവണ അഗൈൻ ഒരു സിംഗിൾ, സിംഗിൾ റൺ. മികച്ച രീതിയിൽ. Yes, ball. Yes, very good fielding, Mr. Yusuf. Yusuf പൊട്ടിയുണ്ട് അവിടെ. Ball. Again good bowling, Mr. Sameer. ആവേശപൂരിതമായി കൊണ്ട് കളികൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. Defender cup season 2. This time again Mr. Kunju. കുഞ്ഞു വീണ്ടും ശബ്ദിക്കുന്നു. കുഞ്ഞുവിന്റെ ബാറ്റ് വീണ്ടും ശബ്ദിക്കുന്നു. ഒരു സിക്സർ കൂടി. Yes, again Kunjava. Yes, this time ഒരു വേൾഡ് കപ്പ് തന്നെ നിങ്ങൾ വിട്ടു നൽകിയിരിക്കുന്നു. വീണ്ടും ഒരു സിക്സർ കുഞ്ഞാവയുടെ ബാറ്റിൽ നിന്നും. അഗൈൻ സിക്സർ പിറക്കുന്നു. അഗൈൻ ഇത്തവണ വീണ്ടും ഒരു മിസ് ഫീൽഡിംഗ്. വീണ്ടും ഒരു സിക്സർ കൂടി പിറക്കുന്നു. തുടർച്ചയായി അമ്പരച്ചുംബികളായ സിക്സറുകൾ പായിച്ചുകൊണ്ട്. യെസ്, അമർ സിംഗ്. ഓക്കെ, 42. The first ball is dead ball. The second ball, again Alsab joined the party with the Kurnu. Irshad കുഞ്ഞുവിനോട് കൂടെ. അഗൈൻ ഒരു വലിയ, യെസ്, ഒരു സിക്സറിനുള്ള ശ്രമമായിരുന്നുവെങ്കിലും അത് ഫീൽഡറുടെ കയ്യിൽ ഭദ്രമാണ്. നസീമു സിമോൻ ആദ്യ വിക്കറ്റ് പിഴുതെടുക്കുന്നു. ഓസ്കാർ തൃത്തല്ലൂരിന്. ഇത്തവണ വലിയ അടികൾക്കുള്ള ശ്രമം. But it's only taking one single. This time again Mr. Kunjava. Kunjava അങ്ങ് കലിപ്പിലാണ്. അദ്ദേഹത്തിന് സിക്സറുകൾ മാത്രമേ അറിയൂ. കുറഞ്ഞ റണ്ണുകൾ മാത്രം. Last ball is single and score now Richard. Yes, amazing bowling from Nihad. രണ്ട് സ്റ്റെപ്പിൽ അദ്ദേഹം കാഴ്ചവെക്കുക. Yes, the single. കുഞ്ഞുവിനെ സ്ട്രൈക്ക് കൈമാറിയിരിക്കുന്നു SP. Again കുഞ്ഞാവ വീണ്ടും പൊട്ടിക്കുന്നു. അദ്ദേഹം സ്കോർ കാർഡ് ദ്രുതഗതിയിൽ.
This time is not there. And single. അതെ, കോട്ടക്കലിൽ നിന്നും വന്ന കുഞ്ഞാവ ഇർഷാദ് കുഞ്ഞ. Yes, again Umar SP join the party with Irshad Kunju. Umar SP പൊട്ടിക്കുന്നു ഒരു സിക്സർ. Again Mister SP. അതെ, ഞാൻ പറഞ്ഞതാണ്, എസ്റ്റാഡിയോ അരീനയിൽ നിന്നും വളർന്നു വന്ന ഒരു താരമായി മാള.